ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. ഇത് കണ്ട ഡാഡി കഴുകി വെച്ചതാ പൊന്നോ. ദേ ഇത് നിന്റെ ബോൺ കഴുകി വെച്ചു ഡാഡി. ദേ നല്ല സോപ്പിട്ടൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് ഡാഡി. ആ നീ അവിടെ ഇവിടെ കൊണ്ട് ഇടുന്നതല്ലേ. ഇന്ന് എല്ലാവരും വീട്ടിലുണ്ട്, ചേച്ചിയുണ്ട്, ഡാഡിയുണ്ട്. അപ്പോൾ ഡാഡി ഈ ബോണൊക്കെ ഒന്ന് കഴുകി കേട്ടോ. കാരണം ഇവൻ ഈ താഴെയൊക്കെ കൊണ്ടുവന്ന് ഇടുന്നതല്ലേ തറയിലൊക്കെ. അപ്പോൾ ബോൺ കഴുകി ഇവിടെ വെച്ചതായി കടിച്ചെടുത്തോണ്ട് വന്ന് അവന് ഫുഡൊക്കെ കൊടുത്തു, പല്ലൊക്കെ തേച്ചു. അപ്പം ഇന്നലെ എൻ്റെ മോൻ ചോദിക്കുക, ഇവന് ഡെയിലി മമ്മി എന്തിനാ പല്ല് തേച്ച് കൊടുക്കണമെന്ന്. ഡെയിലി പല്ല് തേക്കണ്ടേ? അപ്പം ഞാൻ ചോദിച്ചു, നീ എന്താ ഡെയിലി പല്ല് തേക്കുന്നില്ലേ? അപ്പം അവന് ഡെയിലി പല്ല് തേക്കണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ ദേ അവിടെ ചേച്ചിയുടെ അടുത്തുനിന്ന് വന്നാണ് കേട്ടോ. എനിക്ക് ആ റൂമിൽ പോകാൻ പറ്റില്ല, ചേച്ചി കിടക്കുന്നു. ദേ ദേ ഡാഡി വന്നു, ഡാഡിയുടെ കൂടെ കളിക്കാൻ വേണ്ടി. ഇന്ന് എല്ലാവരും വീട്ടിലുള്ളതുകൊണ്ട് ഭയങ്കര സന്തോഷം കേട്ടോ. ദീപക്ക് ഇപ്പം തന്നെ വരും. അപ്പം ദീപക്കിൻ്റെ കൂടെയുള്ള ആ ഒരു സ്നേഹമൊക്കെ ഒന്ന് കാണാം. ആദ്യം കൊഞ്ചാൻ തുടങ്ങി, ഇത് കണ്ടില്ലേ, കൊഞ്ചാൻ തുടങ്ങി. സെറ്റിയിലുള്ള ആ ഒരക്കൽ തുടങ്ങി. എവിടെ ബോൺ, എവിടെ പൊന്നു? ഡാഡി കഴുകി തന്ന ബോൺ എന്തി? എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ. ബോൺ എവിടെ? പിന്നെയും കൊണ്ടുവന്ന് ഇട്ടാ താഴെ. എടുത്തോണ്ട് വന്നേ ബോൺ, ബോൺ കൊണ്ടുവന്നേ. നിന്നോട് ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞ, ബോൺ കൊണ്ടുവരാൻ പറഞ്ഞ, നീ എന്താ കൊണ്ടുവരാത്തെ? പറഞ്ഞാ കേൾക്കാത്ത എന്താ? ആ എടുത്തോ, പൊങ്ങി എടുത്തോ. ഇത് കൊണ്ടുവന്ന് തറയിലിടല്ലേ പൊന്നോ, തറയിലിടരുത്. അച്ഛ കഴുകിയൊക്കെ തന്നല്ലേ ഇത്. ഓ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഒരുത്തൻ കയറി നിന്ന്, ഇത് കണ്ടോ, സെറ്റിയിൽ കയറി നിന്ന് എടുക്കുന്ന കേട്ടോ. ഇത് കണ്ടോ, ഭയങ്കര ബുദ്ധിമാനാ, സൈഡിൽ കൂടെ വന്ന് കയറുന്നു സെറ്റിയിൽ. ഇത് കണ്ടോ, ചാട്ടവും ഓട്ടവും. എന്നാ പിടിച്ചോ പിടിച്ചോ, നല്ല രസമാണ് കേട്ടോ. എന്നാ പിടിച്ചോ പിടിച്ചോ. ഡാഡി വന്ന് കെഞ്ചി. ദേ കണ്ടോ കണ്ടോ, എന്നാ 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 എടുത്തോ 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 പൊന്നു. ഡാഡി ബനിയനൊക്കെ ഇട്ടുകൊണ്ടാണ് പുറത്തേക്ക് പോകാനെന്ന് വിചാരിച്ച് പിറകെ നടക്കുന്നത്. ആ എവിടെ പോകുന്നു, എവിടെ പോകുന്നു? ദേ ഡാഡിയുടെ പിറകെ പോകുന്നു. ഞാൻ ആ റൂമിൽ മോള് കിടക്കുന്നുള്ളതുകൊണ്ട് എനിക്ക് പോയി വീഡിയോ എടുക്കാൻ പറ്റൂല കേട്ടോ. മോൾ അവധിയല്ലേ, മോളുള്ളതുകൊണ്ട് അവിടെ ചെന്ന് വീഡിയോ എടുക്കാൻ പറ്റൂല. എവിടെ പോകുന്നു, എവിടെ പോകുന്നു? പുറത്ത് പോകുന്നോ? ശരി, ഗേറ്റിൻ്റെ അവിടെ ഒന്ന് നടന്നിട്ട് വാ ഡാഡിയുടെ കൂടെ. നടന്നിട്ട് വന്നോ, നോക്കണ്ട, നടന്നിട്ട് വന്നോ, നടന്നിട്ട് വന്നോ കേട്ടോ. ഓ ഓ അവന് ബനിയനിട്ട അപ്പം പോണം പുറത്തേക്ക്. ശരി, പോയിട്ട് വാ, പോയിട്ട് വാ, ഓടി വാ, ഓടി വന്നോ. ആ പോയിട്ട് വാ, പോയിട്ട് വാ, പോയിട്ട് വാ, നോക്കണ്ട മമ്മിയെ നോക്കണ്ട, പോയിട്ട് വാ, നോക്കിയിട്ട് വാ.
ഓ, ദീപകിനെയും കൊണ്ടുവന്നോ? ആഹാ, റോഡിൽ നിന്ന് തന്നെ ദീപകിനെയും കൊണ്ടുവന്നോ? ആ, ദീപക് വന്നോ? ദീപക് നേരത്തെ വന്നല്ലോ. അപ്പൊ മോൻ പുറത്ത് പോയപ്പോ ദീപകിനെയും കൊണ്ടുവന്നോ? ദീപക്കും വന്നായിരുന്നോ? ചോ, ദീപക് വന്നായിരുന്നോ? ദീപക് ബി আসছে। কি রাস্তা থেকে দেখছো? পরে গেটে থেকে? আরে বাবা, কি কি এরম കുണുങ്ങി കുണുങ്ങി കുണ്ടിയൊക്കെ ആട്ടി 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 ഇങ്ങനെ കുണുങ്ങി പോകുന്നത്. ഡാഡിയായിട്ട് വെറുതെ ഗേറ്റിൻ്റെ അവിടെ പോയപ്പോൾ ദേ ദീപക്കിനെ കണ്ടുമുട്ടി. ആ, ഡാഡി തടവി കൊടുക്കുന്നത് ഡാഡിയുടെ അടുത്ത് വന്ന് നിന്നു. കള്ളക്കുട്ടൻ, നമ്മുടെ കള്ളക്കുട്ടൻ ഇത് ഇന്നും നിന്ന് തടവി തടവി ഇരിക്കുകയുള്ളൂ. ചേച്ചി എണീറ്റാ ചേച്ചി തടവി കൊടുക്കണം. ചേട്ടൻ പോയി, അപ്പം ചേട്ടൻ നേരത്തെ വരും, അപ്പം ചേട്ടനും തടവി കൊടുക്കണം, ഡാഡി തടവി കൊടുക്കണം. നിൽക്കുന്ന ഇതന്നെ ബാക്ക് തിരിഞ്ഞ് നിൽക്കുന്ന തടവി കൊടുക്കാൻ ബാക്ക് തിരിഞ്ഞ് നിൽക്കുന്ന ചോ. നല്ല കുട്ടിയാണ് കേട്ടോ മോൻ, നല്ല കുട്ടിയാണ്. ഡാഡി തടവി കഴിഞ്ഞാ? ഡാഡി തടവി കഴിഞ്ഞായിരുന്നോ? മോൻ ഫുഡൊക്കെ കഴിച്ചില്ലേ നേരത്തെ? നല്ല കുട്ടിയാണ്, നല്ല കുട്ടിയാണ്, നല്ല കുട്ടിയാണ്. വിളിക്കുന്നുണ്ടതേ സ്കുബൂന്ന് വിളിക്കുന്നുണ്ട് ദീപക്, സ്കുബൂന്ന് വിളിക്കുന്നതേ. കഴിച്ചോന്ന്, നീ കഴിച്ചോന്ന്, നീ ഫുഡ് കഴിച്ചോന്നാ ചോദിച്ചത് ദീപക്. ഇവിടെ കൂടെ ഒന്ന് നോക്കണേ കേട്ടോ. എവിടെ പൊന്നോ? ആ, അവിടെ ഒന്ന് എത്തി നോക്കണം ജനൽ തുറന്നപ്പോൾ. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ നിന്ന് ഈ ജനലൊന്ന് തുറന്നു അവൻ അടിച്ചു വരാൻ. ദേ നോക്കുന്ന കേട്ടോ, അവിടെ ഇവിടെയൊക്കെ ജനലിൽ കൂടെ എല്ലാ ജനലിലും നോക്കും കേട്ടോ ഇവൻ. നിനക്ക് ഞാൻ എടുക്കുമ്പോൾ വേണം, അല്ലാത്തപ്പോൾ നിനക്ക് വേണ്ട. നീ അവിടെ ഇട്ടിട്ട് പോവും മൈൻഡില്ലാതെ. പൊങ്ങിക്ക, കളിക്ക് ചിക്കു. നോക്കട്ടെ മോന് പൊക്ക എന്തോരം ഉണ്ടെന്നൊന്ന് നോക്കട്ടെ. ഓ ചിക്കു ഇങ്ങനെ കുറേ നേരം കളിക്കും കേട്ടോ. എന്നിട്ട് ഡാഡി കിടക്കാൻ നേരത്ത്, ഊണ് കഴിഞ്ഞ് കിടക്കാൻ നേരത്തെ അവൻ കിടക്കുള്ളൂ. ഡാഡിയുള്ള സമയത്ത് അവൻ അങ്ങനെ ഉറങ്ങാറില്ല, കൂടെ നടക്കും. അപ്പം ഇത്രയും നേരം മോളോടെ കൂടെ ആയിരുന്നു. ദേ ദീപക്കിനെ നോക്കി പോകുന്നു.
തുടങ്ങിയത്. അതിൽ അത് വളരെ പ്രധാനമായിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്.
ഓ, അവിടെ കയറിയോ നീ?
ഇതുവരെയുള്ള വിവരങ്ങൾ എങ്ങനെയാണ്?
അവിടെ ഇരുന്നോട്ടെ, ചെരടുത്ത് ഇരുന്നോട്ടെ. പിന്നെ അവിടെ കിടക്കുന്നതാണോ? ഡാഡിയുടെ അടുത്ത് കിടക്കുന്ന?
കിടക്കുന്ന പൊന്നോ. ദേഖോ വഹാൻ ജാക്കെ എതിക്ക് ദേഖിച്ചത്. അവിടുന്ന് ഇങ്ങോട്ട് നോക്കുന്നു ദീപക്കിനെ. അവിടെ കിടന്നും കണ്ട് ഇങ്ങോട്ട് നോക്കുന്നു, ഉളിഞ്ഞുളിഞ്ഞ് നോക്കുന്നു.
বুঝতে পারে,
ആ
বুঝতে পারে
ആ അവിടെ ആ ഡാഡി ചേച്ചിയൊക്കെ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കിടന്നിട്ട് ദീപക്കിനെ ഉളിഞ്ഞുളിഞ്ഞ് നോക്കുന്നു.
আপনি আপনি যে ওই করলেন, ও বুঝতে পারে।
കണ്ടോ കണ്ടോ, അവിടെ ചെന്നു ദേഖ ആശ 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 ദേഖ ആശ ഡാക്കോ.
আসো আসো।
നിന്നാണ് ദീപക്കിൻ്റെ അടുത്ത് ഇന്ന് വരാത്തെ? ഇന്ന് ഡാഡിയും ചേച്ചിയൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ കയറി കിടക്കുന്ന. എന്താണ് ദീപക്കിൻ്റെ അടുത്ത് വരാത്ത പൊന്നോ? എന്താ പറ്റിയത്? ആരുമില്ലെങ്കിൽ ദീപക്കിൻ്റെ പിറകെയാണ് അല്ലേ? പിന്നെയും പോകുന്നു. അവിടെ ചെന്ന് നോക്കും ഞാൻ. അവിടെ ചേച്ചി കിടക്കുന്നുള്ളതുകൊണ്ടാണ് ചേച്ചിയുടെ അടുത്തും ഡാഡിയുടെ അടുത്തായിട്ട് ഇങ്ങനെ നടക്കുന്നത്. ഈ ദീപക്കിൻ്റെ പിറകെ പോകുന്നില്ല. കണ്ടോ
আসো আসো।
കണ്ടോ, താടിയൊക്കെ കട്ടിലിൽ താടിയൊക്കെ ഇട്ട് കിടക്കുന്ന കണ്ടോ കണ്ടോ കണ്ടോ, താടി ഇങ്ങനെ വെച്ചു കിടക്കുന്നു. ദേ വരുന്നു. ഇവിടെ അവിടെ ഒരുമിച്ചാണ്. അയ്യോ അയ്യോ, എനിക്ക് വയ്യ. ഇതൊക്കെ സ്കൂബുവിൻ്റെ ബോളാണോ ഇതൊക്കെ? ഇതൊക്കെ സ്കൂബുവിൻ്റെ ബോളാണോ? ഇതൊക്കെ സ്കൂബുവിൻ്റെ ആണോ? നോക്കട്ടെ, കണ്ണൊക്കെ തുടക്കട്ടെ മമ്മ. കണ്ണ് കാണിച്ചതാ. എണീറ്റ് വാ, എണീറ്റ് വാ. കയ്യെത്തുന്നില്ല, എണീറ്റ് വാ. ആ വാ, നോക്കട്ടെ. ആ സുന്ദരനൊക്കെ ആവാൻ തരും. നോക്കട്ടെ, ചുണ്ടൊക്കെ ചുണ്ടൊക്കെ നോക്കട്ടെ, മൂക്കിൻ്റെ അവിടെയൊക്കെ നോക്കട്ടെ. മമ്മി തുടക്കട്ടെ തുടക്കട്ടെ. എണീറ്റിക്ക് പൊന്നോ, എണീറ്റ് നിൽക്ക്. ആ സുന്ദരനാവണ്ടേ പൊന്നിന്? ബാ, ചുണ്ടി തേക്കണോ? ചുണ്ടി തേക്കണോ പൊന്നിനെ? ആ അവിടെ ഇരിക്കെ, ചുണ്ടി തേച്ച് തരട്ടെ, ചുണ്ടി തേച്ച് തരട്ടെ, ചുണ്ടിൽ തേച്ച് തരട്ടെ മാമ. ഓ, ആരെങ്കിലും ഒരാൾ ചുണ്ടി തേച്ച് കഴിഞ്ഞാൽ അവനും ചുണ്ടി തേക്കണമെന്നാണ് കേട്ടോ. ഞാനൊന്ന് ലിപ് ഗാർഡ് തേച്ചു, അതുമാണ്. ഓ, മൂക്കിലാ തേച്ചേ, തുണ്ടിൽ കഴിക്കാനല്ലത്. സ്ട്രോബെറിയുടെ ലിപ് ഗാർഡാ കേട്ടോ. സ്ട്രോബെറിയുടെ ലിപ് ഗാർഡായിട്ട് ഒന്ന് ഞാൻ ചുണ്ടി തേച്ചപ്പോൾ അവനും വേണം അത്. എടേ മമ്മി നോക്കട്ടെ, നോക്കട്ടെ, മോഹം നോക്കട്ടെ, മോഹം മോഹം കാണിക്ക് മമ്മി, മോഹം കാണിക്ക്. മോഹം കാണിക്കാതെ എങ്ങനെയാ? ആ പൊട്ടൊക്കെ തൊട്ട് നല്ല കുട്ടിയായ കേട്ടോ, പൊട്ടൊക്കെ തൊട്ട്.
কই কই?
ഓ ബിന്ദിയ ലഗിച്ചേ, ബിന്ദിയ ലഗിച്ചേ.
হ্যাঁ, ও দেখি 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 দেখি।
ദിക്കാ ദിക്കാ ദീപക്ക് ദിക്കാവോ. ബിന്ദിയ ബിന്ദിയ എവിടെയെന്ന് ബിന്ദിയ ബിന്ദിയ ഇട്ട് കാണിച്ചു കൊടുക്ക. പൊട്ടിട്ടത് കാണിച്ചു കൊടുത്തേ ദീപക്കിന്.
আসো আসো, দেখি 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 দেখি।
ആ ഓ ദീപക്കിന് കാണിച്ചു കൊടുത്തേ. এই তো, এই তো বিন্দিয়া লাগাইছি তো।
ওই দেখি দেখি, শুধু দেখি।
ও ও সুন্দর হয়ে গেছে, সুন্দর ছেলে, মামা মামা হ্যান্ডসাম ছেলে।
সুন্দর। ওঠো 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 ওঠো, এই যে ওঠো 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 ওঠো, শুধু ওঠো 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 ওঠো
കയറ് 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 കയറി. ആ കയറ്. ഓ കയറാൻ പറഞ്ഞപ്പോൾ അങ്ങനെ നിൽക്കുന്നത്.
ওঠো ওঠো। হ্যাঁ, আমি ঘর মুছবো না।
എവിടെ എവിടെ പൊട്ടിട്ടതൊന്ന് കാണിച്ചു കൊടുത്ത് പൊന്നു. ചോ സുന്ദര സുന്ദരായി, ഹാൻസം ചേലി, ഹാൻസം ചേലി മമ്മ ചേലി, ഹാൻസം ചേലി.
হ্যাঁ
നമ്മുടെ മോൻ നല്ല സുന്ദര മോൻ. ആ അതെ.
হ্যাঁ,
ഓ
আর উঠবে না, এরকম থাকে রোজ। আমি ঘর মুছতে আসলে এইরকম উঠে বসে থাকবে, তারপর যে মোছা হবে না।
ആ ഹാ এরকম এরকম। അവൻ പറഞ്ഞത് ഞാൻ മോളിൽ കയറാൻ പറയുമ്പോൾ ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ നിന്നിട്ട് തുടക്കാൻ നേരത്ത് മുകളിലേക്ക് കയറുന്നു.
শুধু আমি মুছি, তুমি বসো, তুমি বসো, এখানে বসো, বসো, এখানে বসো, এখানে বসে থাকো, আমি মুছে রাখি।
പറയുന്നൊക്കെ കേൾക്കാം കേട്ടോ, നല്ല കുട്ടിയാണ്.
দিদি চলে আসেন, আপনি যেদিকে চলে আসেন, আমি মুছবো।
ഓ
কালি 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 কালি, দেখো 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 দেখো, কালি কালি কালি
ഓ അവിടെ কি আছে দীপক, কি আছে? রাহুল, রাহুল আছে, কালী আছে।
কালি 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 আছে,
ও ও হো হো।
কালি আছে, কালি আছে, কালি।
দেখ দেখ, গেট গেট খোলে কি আসছে, গেট খোলে কি আসছে দেখ।
দেখো তো শুধু, দেখো তো, দেখো কে কে, দেখো কে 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 কে, কালি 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 কালি
ഗേറ്റ് തുറന്ന് ആരാ വരുന്നത് നോക്ക്. ഗേറ്റ് খোলে কি আসছে, কি আসছে বাবা? ഓ ഗേറ്റ് തുറന്ന് ആര് വരുന്നെന്ന് ആ ജനലിൽ കൂടെ നോക്കിയാൽ കാണാം കേട്ടാ.
কালি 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 কালি।
കാളി എന്ന് പറയുന്ന ആ സ്ട്രീറ്റ് പപ്പിയാണ് കേട്ടോ. കാളി വന്നെന്നാ പറയണ, കാളി കാളി വന്നെന്ന് ദീപക്ക് പറയുന്ന സ്ട്രീറ്റ് പപ്പി. അവന് ഇന്നലെയും കണ്ടില്ല, ഇന്നും കണ്ടില്ല ഫ്രണ്ട്സ്. പാവമാണ് കേട്ടോ, അവന് വയ്യാത്ത ഒരു ഇതാണ്. അപ്പോൾ അവൻ്റെ ചോറ് ഞാൻ ഇന്നലെയൊക്കെ വെച്ച് ഇന്നും വെച്ച് ഞാൻ റോഡിൽ നോക്കി.
বসো শুধু, বসো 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 বসো, ওখানে বসো
അവനൊരു പുതിയ വീട് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരു മൃഷ്ടി കടയുണ്ട്, അതായത് മിഠായി കട. അതിൻ്റെ അടുത്തൊരു വീട് കിട്ടിയിട്ടുണ്ട്. അവിടെ എങ്ങാണ്ട് രാവിലെ ഭക്ഷണം കഴിക്കാൻ പോകുന്നുള്ളതുകൊണ്ട് ആ മൊബൈൽക്കാരൻ പറഞ്ഞു അവിടുത്തെ വിശപ്പടങ്ങുന്നു, അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നു.
বসো।
ദീപക്ക് ഇങ്ങനെ ഇരുന്ന് തുടക്കുന്നുണ്ട്. ദീപക്ക് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം വന്നില്ലല്ലോ, അപ്പം ഞാനാ തുടച്ചത്. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഞാൻ ഡെയിലിയുള്ള മോൻ്റെ ദിനചര്യകളും എല്ലാം പുറത്തേക്ക് പോവുകയാണെങ്കിൽ പുറത്തേക്കുള്ള ഇതൊക്കെ ഞാൻ വീഡിയോസൊക്കെ എടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഇനി കുറച്ച് കഴിഞ്ഞ് പിന്നെയും വരും കേട്ടോ അവൻ. ഇപ്പം അവിടെ ഡാഡിയും ചേച്ചിയൊക്കെ കിടക്കുന്നുള്ളതുകൊണ്ട് അങ്ങോട്ട് പോയത്. ഇനി കുറച്ച് കഴിഞ്ഞ് ദീപക്കിൻ്റെ അടുത്ത് വരും. അവൻ ഓൾ ഇൻ ഓളാണ്, ഓൾ റൗണ്ടറാണ്. കണ്ടോ ഫ്രണ്ട്സ്, അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കണ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, അവിടെ ചെന്ന് ചേച്ചിയും ഡാഡിയൊക്കെ ഒന്ന് നോക്കും, എന്നിട്ട് വരും തിരിച്ച്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ കേട്ടോ വീട്ടിലൊക്കെ എന്താ ചെരുപ്പ്? ഞങ്ങൾ വീട്ടിൽ ചെരുപ്പിട്ടുകൊണ്ടേ നടക്കുള്ളേ. പുറത്തിടാൻ വേറെ ചെരുപ്പുണ്ട്, ടെറസിൻ്റെ മുകളിൽ വേറെ ചെരുപ്പുണ്ട്. ഇവിടെ എനിക്കും നമ്മുടെ ഹസ്ബൻഡും മോക്കൊക്കെ ചെരുപ്പ് വേണം കേട്ടോ, ഇല്ലാതെ പറ്റില്ല. അപ്പോൾ വീട്ടിൻ്റെ അകത്തിടാൻ ചെരുപ്പ് ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ എല്ലാ കട്ടിലിൻ്റെ അവിടെ ഈ ചെരുപ്പ് ഇരിക്കുന്നത് കേട്ടോ. ഞങ്ങൾ കട്ടിൽ കയറാൻ നേരത്തെ ആ ചെരുപ്പ് ഊരുള്ളൂ. ഇപ്പം ഇവിടെ ഇരിക്കുമ്പോൾ കണ്ടോ ഞാനും. അപ്പോൾ ഞങ്ങൾക്ക് വീട്ടിൻ്റെ അകത്ത് ചെരുപ്പ് വേണം. അത് വർഷങ്ങളായി ശീലിച്ചു പോയി കേട്ടോ. വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ വേറെ ചെരുപ്പിടും, അതുകൊണ്ടാണ് കേട്ടോ. വേറെ ഒന്നും വിചാരിക്കരുത്, എന്തോ ഈ ചെരുപ്പിങ്ങനെ കൂടി കിടക്കും. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അപ്പം ഇന്നത്തെ മോൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാനൊരു ചെറിയ വീഡിയോ എടുത്താണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് അവന് ലിപ് ഗാർഡ് ഞാൻ പുരട്ടിയപ്പോൾ ഇവിടെ ലിപ് ഗാർഡ് വേണം, എല്ലാം വേണം അവന്. നമ്മൾ എന്ത് ചെയ്യണോ, മുഖത്ത് എന്ത് ചെയ്യണോ അതൊക്കെ വേണം. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ കേട്ടോ.